മാതാവിൻ്റെ അടുത്ത് വന്ന് ഈ തിരുനടയിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആ വർക്ക്ഷോപ്പിൽ നിന്ന് ഫോൺ വന്ന് ജോലിയുണ്ട് ജോണേ വരണേന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്തിരിക്കുക, എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ പിറ്റേ ദിവസം അച്ഛൻ വീട്ടിൽ ചെന്ന് ജോലിക്ക് പോയായിരുന്നു. ജോലിക്ക് ചെന്ന് രണ്ട് ദിവസമേ ജോലി ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ച് പറഞ്ഞ് ഇനി പണിയില്ല, ഉള്ളപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതുപോലെയായിരുന്നു പലതവണയും പറഞ്ഞിട്ട് പൂട്ടിയിട്ടിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാനിത്തിരി ഉടമ്പടി ഉപ്പും പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട മണ്ണും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇവിടുന്ന് വീട്ടിൽ പോയത്. പിറ്റേ ദിവസം അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് കൊണ്ടുപോയ മണ്ണും ഉപ്പും വിശ്വാസ പ്രമാണം ചൊല്ലി മിക്സ് ചെയ്ത് അച്ഛൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛൻ പോയി വർക്ക്ഷോപ്പിൻ്റെ നാല് വശം ഈ ഉപ്പിട്, പിറ്റേ ദിവസം തൊട്ട് അച്ഛന് ജോലി കിട്ടും, ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ്, പരിശുദ്ധമ്മ ജോലി തരുമെന്ന് പറഞ്ഞ്. അങ്ങനെ അച്ഛൻ ആ ഉപ്പുമായിട്ട് പോയി വർക്ക്ഷോപ്പിൻ്റെ നാല് വശം ഉപ്പിട്ട് പിറ്റേ ദിവസം വർക്ക്ഷോപ്പിലെ മുതലാളി വിളിച്ചിട്ട് പറഞ്ഞു, ജോണെ പണിയുണ്ട് വരണേന്ന്. ആ ജോലി ഇന്ന് വരെ എട്ട് മാസമായി, ഇപ്പോൾ ആറ് മാസമായി ഞാൻ ഉടമ്പടി പുതുക്കിയിട്ട് ഇന്ന് വരെ ആ ജോലി അച്ഛനെ നഷ്ടപ്പെട്ടിട്ടില്ല. ഇരുന്നൂറ്റി അൻപത് രൂപ ശമ്പളം കൂട്ടി കൊടുത്ത് ഇന്നേത് വരെ ആ ജോലി നഷ്ടപ്പെടാതെ എല്ലാ ദിവസവും ജോലി കൊണ്ട് പോകുന്നുണ്ട്.